മഹദി ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ കുറേ നേരം കരഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് നേരെ ഇലാ ഹദ്റത്തി റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ പോയിട്ട് പറഞ്ഞു, നബിയെ, അല്ല എനിക്ക് തന്നെ എൻ്റെ പൊന്നുമോൻ മരിച്ചുപോയി നബിയെ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഉമ്മു സുലൈം ക്ഷമിക്ക്, അൽഹംദുലില്ലാ പറ. സ്വന്തം മകൻ മരിച്ചുപോയെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ പോയി പറഞ്ഞ പെണ്ണിനോട്, ഉമ്മു സുലൈമിനോട് പ്രവാചകൻ പറഞ്ഞു, നീ ക്ഷമിക്ക്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നീ ക്ഷമിക്ക്. എന്നിട്ട് പറഞ്ഞു, അള്ളാഹിനെ നീ സ്തുതിക്ക്, അൽഹംദുലില്ലാ പറ. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അൽഹംദുലില്ലാ പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടാമത്തെ ചോദ്യം, ഭർത്താവ് നാട്ടിലില്ല, ഭർത്താവ് നാട്ടിലില്ല, വരുന്നതുവരെ കാത്തു നിൽക്കണോ നബിയെ, ഖബറടക്കണോ നബിയെ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഖബറടക്കാൻ. അങ്ങനെ തന്റെ പൊന്നാര മകനെ കുളിപ്പിച്ചു ഒരുക്കി അങ്ങനെ അവിടെ നിന്ന് ഖബറടക്കി. ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം രാത്രി ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ ഒരു ദിവസം രാവിലെ ഇരുന്ന് വല്ലാത്ത പ്രയാസമാ. കാരണം നാളെ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരികയാ. മകൻ മരിച്ച വാർത്ത അറിഞ്ഞിട്ടില്ല, തന്റെ പൊന്നാര മകൻ മരണപ്പെട്ട വാർത്ത അറിഞ്ഞിട്ടില്ല. നാളെ ഭർത്താവ് വീട്ടിലേക്ക് കയറി വരികയാ, എന്തു പറയും? ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ വല്ലാതെ കരച്ചിലാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പിറ്റേ ദിവസമുണ്ടല്ലോ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് കടന്നു വരികയാണ്. വീട്ടിലേക്ക് കടന്നു വരുമ്പോ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹു ചിരിക്കുന്ന മുഖത്തോടെ ഒരുങ്ങി വീടിന്റെ കവാടത്തിൽ നിൽക്കുകയാ. ഭാര്യ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? വീടിന്റെ കവാടത്തിന്റെ മുന്നിൽ പ്രിയപ്പെട്ട ഭർത്താവ് വരുമ്പോ ചിരിക്കുന്ന മുഖത്തോടെ കടന്നു നിൽക്കുന്നു. അവിടുന്ന് തൽഹ റളിയല്ലാഹു തആല അൻഹു സലാം പറഞ്ഞു. ചിരിക്കുന്ന മുഖത്തോടെ സലാമടക്കി തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ വീടിന്റെ അകത്തേക്ക് വിളിച്ചു കയറ്റി. ഉടനെ ചോദിക്കുന്നു, ഉമ്മു സുലൈം, നമ്മുടെ പൊന്നുമോൻ എവിടെ പോയി? അവിടെ നിന്ന് പറഞ്ഞു, ഒരു സ്ഥലം വരെ പോയിരിക്കുകയാണ്. മരിച്ചെന്ന് പറഞ്ഞില്ല. കാരണം ഭർത്താവ് വീട്ടിലേക്ക് മാസങ്ങൾ കഴിഞ്ഞ് വരികയാണ്. മരിച്ചെന്ന് പറഞ്ഞാൽ ആ പാപത്തിന്റെ നെഞ്ചു പൊട്ടുമല്ലോ. അതുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞു ഒരു സ്ഥലം വരെ പോയിരിക്കുകയാ. വീടിന്റെ അകത്ത് കടന്നു വന്നു, കഴിക്കാൻ ഭക്ഷണം കൊടുത്തു, കുളിക്കാൻ വെള്ളമെടുത്തു കൊടുത്തു. എന്നിട്ട് രണ്ടുപേരും കൂടെ പടച്ചവനെ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചിന്തിച്ചു, അല്ലാ, എന്റെ ഭർത്താവിന് വികാരമുണ്ടാകുമല്ലോ, അത് അത് സാധിപ്പിച്ചു കൊടുക്കേണ്ടത് എന്റെ കടമയാണല്ലോ. മകൻ മരിച്ച വേദന മുഴുവനും മനസ്സിന്റെ ഉള്ളിൽ കടിച്ചമർത്തി രണ്ടുപേരും കൂടെ കിടപ്പറയിൽ കിടക്കുകയാണ്, ശാരീരികമായി ബന്ധപ്പെടുകയാണ്. അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോ ഉമ്മു റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് തന്റെ ഭർത്താവിനോടൊരു ചോദ്യം ചോദിക്കുകയാ, തൽഹാ, ആരെങ്കിലും അമാനത്തായൊരു സാധനം നൽകിയാൽ തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണോ തൽഹാ? ബുദ്ധിയുള്ള പെണ്ണെങ്ങനെയാണ്? അവിടുന്ന് ചോദിച്ചു, ഏതെങ്കിലും ഒരു മനുഷ്യൻ അമാനത്തായൊരു സാധനം നൽകി അത് തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണോ തൽഹാ? അതാ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ നെഞ്ചിൽ കിടക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, മണ്ടി പെണ്ണ്, ഏ ഉമ്മു സുലൈം, നിനക്കിതുവരെ അറിയില്ലേ അമാനത്ത് തിരിച്ചു ചോദിച്ചാ കൊടുക്കണമെന്ന്? അത് കൊടുക്കല് നിർബന്ധമാണല്ലോ. അതാ ഉമ്മു സുലൈം കരയുകയാണ്. അതുവരെ ശമിച്ചിരുന്ന ഉമ്മു സുലൈമിന്റെ കൺതടങ്ങൾ നിറയുകയാണ്. അബൂ തൽഹ ചോദിക്കുന്നു, എന്തിനാ പെണ്ണെ നീ കരയുന്നത്? അവിടുന്ന് പറഞ്ഞു കൊടുത്തു, തൽഹാ, അല്ലാഹ് അമാനത്തായി നമുക്കൊരു മകനെ തന്നല്ലോ, അവനെ അല്ലാഹു തന്നെ തിരിച്ചെടുത്തു തൽഹാ. അല്ലാഹുവേ, അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹൃദയത്തിൽ ഇടിത്തീ വീഴുന്നത് പോലെയാണ്. തന്റെ പൊന്നുമകൻ മരിച്ച വാർത്ത പിടഞ്ഞ് താഴെ വീഴുകയാണ്. പടച്ചവരെ താങ്ങാൻ കഴിയുന്നില്ല, വല്ലാത്ത വേദനയാണ്. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു കരയുകയാണ്. റബ്ബേ, ഏറ്റവും വലിയ വേദന എന്തെന്നറിയുവോ? തന്റെ ഭാര്യ എന്നോട് പറഞ്ഞില്ല, ഞാൻ വീട്ടിൽ വന്നപ്പോ എന്നോട് പറഞ്ഞില്ലല്ലോ. അവിടെ പറഞ്ഞു, ഇനി നീയുമായിട്ടൊരു ജീവിതം എനിക്കില്ല. ഇലാ ഹദ്റത്തി റസൂലില്ലാ, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ഓടുകയാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ഉമ്മു സുലൈമിനെ എനിക്ക് വേണ്ട നബിയേ, ഉമ്മു സുലൈമിനെ എനിക്ക് വേണ്ട നബിയേ. അല്ലാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, കാരണമെന്താ? എന്റെ മകൻ മരിച്ച വാർത്ത ഇവള് മറച്ചു വെച്ചു നബിയേ, എനിക്ക് ഭക്ഷണം തന്നു നബിയേ, എന്നെ കിടപ്പറയിലേക്ക് വിളിച്ചു കയറ്റി നബിയേ, ഇവളെന്നോട് മകൻ മരിച്ചു പോയ വാർത്ത പറഞ്ഞില്ല എന്ന് മുത്തുനബിയുടെ ചാരത്ത് നിന്ന് കരഞ്ഞുകൊണ്ട് പറയുമ്പോ റസൂലുള്ള വിളിക്കുന്നു, തൽഹാ, നീ എത്ര വലിയ ഭാഗ്യവാനാ തൽഹാ, ഇതുപോലെ ഒരു നല്ല പെണ്ണിനെ അള്ളാഹു നിനക്ക് ഭാര്യയാക്കി തന്നില്ലേ? അള്ളാഹുവേ, ഉപ്പയക്കാലം വേദന ഉമ്മയ്ക്കല്ലേ, ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയും നന്ദ പ്രസവിച്ചത് ഉമ്മയല്ലേ, പാല് കൊടുത്തത് ഉമ്മയല്ലേ. ഏതുമ്മയ്ക്കാ തന്റെ പൊന്നാര മകനെ മരിച്ചെന്ന് കേട്ടാ സഹിക്കാൻ കഴിയുക? അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, ക്ഷമിക്ക് അബൂ തൽഹ, അബൂ തൽഹ, ഇന്നലെ രാത്രി നിങ്ങൾ ബന്ധപ്പെട്ടതിലൂടെ അള്ളാഹു നിനക്കൊരു പൊന്നുമോനെ തരും, അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ചെന്നിട്ട് പറഞ്ഞു, നബിയെ, ഇവളെ എനിക്ക് വേണ്ട നബിയെ, കാരണം എൻ്റെ മകൻ മരിച്ച വാർത്ത വീട്ടിൽ കയറി വന്നപ്പോ എന്നോട് പറഞ്ഞില്ല, എനിക്ക് കഴിക്കാൻ ഭക്ഷണം നൽകി, ശാരീരികമായി ബന്ധപ്പെടാൻ എന്നെ കിടപ്പറയിൽ വിളിച്ചു നബിയെ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നിനക്കല്ല ഇങ്ങനെ ഒരു പെണ്ണിനെ തന്നില്ലേ? നിനക്ക് അള്ളാഹു ഇങ്ങനെ ഒരു ഭാര്യയെ നിനക്ക് തന്നില്ലേ? ഇതിനെക്കാളും നിനക്ക് എന്താ വേണ്ടേ? ഇന്നലെ നിങ്ങൾ ബന്ധപ്പെട്ടതിലൂടെ അള്ളാഹു നിങ്ങൾക്കൊരു ആൺകുട്ടിയെ തരും, അള്ളാഹു അവനിൽ ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഗർഭിണി പോലും ആയില്ല, അതിനു മുമ്പേ മുത്തുനബി പറഞ്ഞു കൊടുത്തു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടെ ഗർഭിണി പോലും ആയില്ല, ഇന്നലെ നിങ്ങൾ ബന്ധപ്പെട്ടതിലൂടെ അള്ളാഹു നിങ്ങൾക്കൊരു മകനെ തരും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹും പ്രിയപ്പെട്ട ഭാര്യയും വീട്ടിലേക്ക് പോയി. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹു ഗർഭിണിയായി ഒമ്പതര മാസം കഴിഞ്ഞ് പ്രസവിച്ചു. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു വീടിന്റെ വാതിലിൽ നിൽക്കുക. അവിടെ നിന്ന് വന്ന് പറഞ്ഞു, ഉമ്മു സുലൈം പ്രസവിച്ചു. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, പ്രസവിച്ചു, ആൺകുട്ടിയാ. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, പാല് കൊടുക്കരുത്, പാല് കൊടുക്കരുത്. അവിടെ നിന്ന് അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, പാല് കൊടുക്കരുത്. ചോരക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടുകയാണ് ഇലാ ഹളറത്തി റസൂലില്ലാ. മുത്തുനബിയുടെ ചാരത്ത് ചെന്നിട്ട് പറയുന്നു, നബിയേ, അള്ളാഹു എനിക്ക് സന്തോഷം നൽകി നബിയേ, അള്ളാഹു എനിക്ക് സമാധാനം നൽകി. ദുഃഖത്തിന്റെ പുറകിൽ സന്തോഷമുണ്ടല്ലോ. അള്ളാഹു എനിക്ക് പൊന്നുമോനെ നൽകി, പ്രവാചകന്റെ കയ്യിൽ കൊണ്ടുകൊടുത്തു. അള്ളാഹുവിന്റെ റസൂൽ ഇതുപോലെ ഭാഗ്യമാർക്കാ. അള്ളാഹുവേ, ആ പൊന്നുമകന് അള്ളാഹുവിന്റെ പ്രവാചകന് ബാങ്കും ഇഖാമത്തും കൊടുത്തു. ബാങ്കും ഇഖാമത്തും മുത്തുനബിയാണ് ചെവിയിൽ കൊടുത്തത്. റബ്ബേ, അബ്ദുള്ള എന്ന് പേരിട്ടു, അബ്ദുള്ള എന്ന് പേരിട്ടു. ഈത്തപ്പഴമെടുത്ത് വായിക്കകത്ത് വെച്ച് ചവച്ചരച്ചിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ശറഫാക്കപ്പെട്ട കൈകൊണ്ട് ആ ഈത്തപ്പഴം കുഞ്ഞിന്റെ വായിൽ മധുരം വെച്ച് കൊടുക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, അബ്ദുള്ള ആരാ എന്നറിയോ? അബ്ദുള്ളയുടെ ചരിത്രം അറിയുവോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ചു. അബ്ദുള്ള ഹാഫിളായി, അബ്ദുള്ള ഹാഫിളായി. അവിടുന്ന് പ്രായപൂർത്തിയായി, അവിടുന്ന് വിവാഹം കഴിച്ചു. പതിനൊന്ന് മക്കള് ജനിച്ചു. ആ അബ്ദുള്ളക്ക് പതിനൊന്ന് മക്കളുണ്ടായി. ആ പതിനൊന്ന് മക്കളും ഹാഫിളീങ്ങളായെന്ന് ചരിത്രം പറയുമ്പോ ഇല്ലാ യളമൽ ജസാ മഅ യളമൽ ബലാ, ഉമ്മു സുലൈം പറഞ്ഞ ഒരു അൽഹംദുലില്ലാഹിയുടെ പ്രതിഫലമാ. അതുകൊണ്ട് മറന്നു പോകരുത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് രോഗങ്ങളും പ്രയാസങ്ങളും വേദനകൾ കടന്നു വരുമ്പോ ശമിക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് വേണ്. റബ്ബിനോട് ദുആ ചെയ്യണ്. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരുപാട് വേദന സഹിച്ച പ്രവാചകനാ, ഒരുപാട് വേദനകൾ സഹിച്ചല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നിട്ട് പ്രവാചകനോട് അവിടുന്ന് മരണത്തിന് വേണ്ടി ഒരുങ്ങാൻ പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് തയ്യാറെടുക്കാൻ പറയുകയാണ്. ഇസ്തിഗ്ഫാറുകൾ അധികമായി പറയാൻ പറയുകയാണ്. റബ്ബിനോട് തൗബ ചെയ്ത് മടങ്ങാൻ പറയുകയാണ്. റബ്ബേ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് വിളിക്കുന്നു, ബിലാലേ. മുത്തുനബിയുടെ വഫാത്തിന്റെ സമയമെടുത്തപ്പോ റസൂലുള്ളാഹിയോട് ഒരുങ്ങാൻ പറഞ്ഞപ്പോ ലോകത്തിന്റെ നേതാവ് വിളിക്കുന്നു, ബിലാൽ, ഞാൻ ഹജ്ജിന് പോകാൻ പോവുകയാണ്, ഞാൻ ഹജ്ജിന് പോകാൻ പോകുകയാണ്. അതുകൊണ്ട് ജനങ്ങൾ കൂടുന്ന സ്ഥലങ്ങളിൽ പോയി എന്റെ കൂടെ ഹജ്ജിന് വരാൻ മനസ്സുള്ളവരൊക്കെ തയ്യാറെടുക്കാൻ വിളിച്ചു പറയാ പറയുകയാ. മഹാനായ സയ്യിദുനാ ബിലാൽ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ജനങ്ങൾ കൂടുന്ന സ്ഥലങ്ങളിൽ മുഴുവനും പോയി വിളിച്ചു പറയുകയാണ്, ഈ വർഷം അല്ലാഹുവിന്റെ പ്രവാചകൻ മക്കത്ത് ഹജ്ജിന് വേണ്ടി പോവുകയാ, മനസ്സുള്ളവരൊക്കെ തയ്യാറായിക്കോ, താല്പര്യമുള്ളവരൊക്കെ തയ്യാറായിക്കോ. ജനങ്ങൾ മുഴുവനും തയ്യാറെടുക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യമാര് എല്ലാ ഭാര്യമാരുടെ ചാരത്ത് ചെന്നിട്ട് പറയുന്നു, ഒരുങ്ങിക്കോ, ഹജ്ജിന് പോകാൻ ഒരുങ്ങിക്കോ. എല്ലാവരും തയ്യാറെടുക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനും കുടുംബവും സ്വഹാബത്തും എന്റെ പ്രിയമുള്ളവരെ മദീനത്ത് നിന്ന് ഇഹ്റാം കെട്ടി മക്കയിലേക്ക് പോകുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് സ്വഹാബത്തിനോട് പറയുകയാ, സഹാബാ, ഹജ്ജിന്റെ അമലുകൾ മുഴുവനും നിങ്ങൾ നല്ലതുപോലെ പഠിച്ചു കൊള്ളണേ, ഹജ്ജിന്റെ അമലുകൾ മുഴുവനും നിങ്ങൾ നല്ലതുപോലെ പഠിച്ചു കൊള്ളണേ. ഇനി അടുത്ത വർഷം ഇത് പറഞ്ഞു തരാൻ ഞാനുണ്ടാകണമെന്നില്ല സ്വഹാബ. മരണത്തിന്റെ സൂചന കൊടുക്കുകയാ, വഫാത്തിന്റെ സൂചന കൊടുക്കുകയാ. അടുത്ത വർഷം ഞാൻ ഉണ്ടാകണമെന്നില്ല, അടുത്ത വർഷം ഹജ്ജിന് ഞാൻ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഹജ്ജിന്റെ അമലുകൾ എങ്ങനെയാണ് ഹജ്ജ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ നല്ലതുപോലെ പഠിച്ചു കൊള്ളണേ സഹാബാ.
അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് സൂചന കൊടുക്കുകയാ. പടച്ച റബ്ബേ, സ്വഹാബാക്കളിൽ പലരും ഇരുന്ന് കരയുകയാണ്. പലർക്കും അതത്ര ദഹിച്ചില്ല. മുത്തുനബിയുടെ വഫാത്തിനെ കുറിച്ചുള്ള സൂചനയാണ് പ്രവാചകൻ കൊടുക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, അവിടെ നിന്ന് ഹജ്ജിന് പോയി റസൂലുള്ളാഹി തങ്ങൾ ഓരോ അമലുകളും കാണിച്ചു കൊടുക്കുകയാണ്. അവസാനമല്ലാ ഒരു ലക്ഷത്തി ഇരുപത്തിനാ ഒരു ലക്ഷത്തിൽ പരം വരുന്ന സ്വഹാബത്തിന് സാക്ഷി നിർത്തിയിട്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ ഒരു പ്രഭാഷണം നടത്തിയല്ലോ. ലോക പ്രശസ്തമായ പ്രഭാഷണമാണ് അറഫ പ്രഭാഷണം. ആ അറഫയുടെ മൈതാനയിൽ വെച്ച് അല്ലക്കും അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതീ വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഈ ആയത്തങ്ങ് ഓതുമ്പോ ഇസ്ലാം പരിപൂർണമായിരിക്കുകയാണ്, ഇസ്ലാം പരിപൂർണമായിരിക്കുകയാണ്. ഈ ആയത്ത് മുത്തുനബി അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോ സ്വഹാബത്ത് സന്തോഷിക്കുകയാണ്. അവര് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുമ്പോ സുബ്ഹാനല്ലാഹ്, സഹാബാക്കൾ മുഴുവനും സന്തോഷത്തോടെ ഇരിക്കുമ്പോ രണ്ടുപേരിരുന്ന് കരയുകയാ, രണ്ടുപേരിരുന്ന് കരയുകയാ. ആരാ? മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടെ ഇരുന്ന് കരയുകയാണ്. എന്തിനാണ് എല്ലാവരും സന്തോഷിക്കുമ്പോ കരയുന്നത്? ഇസ്ലാം പൂർത്തിയായല്ലോ, ഇസ്ലാം പരിപൂർണമായല്ലോ, എന്തിനാണ് കരയുന്നതെന്ന് അബൂബക്കർ തങ്ങളോട് ചോദിക്കുമ്പോ അവിടെന്ന് പറയുന്ന സ്വഹാബ, ഇസ്ലാം പരിപൂർണമായാൽ ഇനിയൊരു പ്രവാചകന്റെ ആവശ്യമില്ലല്ലോ, അള്ളാന്റെ റസൂലിന്റെ വഫാത്തടുത്തിരിക്കുകയാ, മരണമെടുത്തതിന്റെ സൂചനയാ, മരണമെടുത്തതിന്റെ സൂചനയാ. മഹാനായ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തിലേക്ക് അബൂബക്കർ തങ്ങളും ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളും നോക്കുകയാണ്. റസൂലുള്ള ചിരിക്കുകയാണ്, റസൂലുള്ള ചിരിക്കുകയാണ്. സ്വഹാബത്ത് രണ്ടും കരയുമ്പോ പ്രവാചകൻ ഇരുന്ന് ചിരിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, പ്രവാചകന്റെ അറഫാ പ്രഭാഷണം, ആ നസീഹത്ത് തന്നെ ഒരു ദിവസം വഅദ് പറയാനുണ്ട്. അങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകൻ പടച്ചവനെ സ്വഹാബികളുമായി ഹജ്ജിന്റെ അമലുകൾ മുഴുവനും അവിടുന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാ, അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അവസാനം അവിടുന്ന് ഹജ്ജ് കഴിഞ്ഞു. റസൂലുള്ള കഅബാലയത്തോട് വിട പറയുകയാണ്. മുത്തുനബി അതാ പരിശുദ്ധമായ കഅബാലയത്തിന്റെ മുറ്റത്ത് പോയി നിന്നിട്ട് മുത്തുനബി അവിടുന്ന് കരഞ്ഞു ദുആ ചെയ്യുകയാ, അവിടുന്ന് സ്വലാം പറഞ്ഞ് വിട പറയുകയാണ്, അവിടുന്ന് സ്വലാം പറഞ്ഞ് പിരിയുകയാണ്. എന്റെ പ്രിയമുള്ള മുസ്ലിമേ, അള്ളാഹുവിന്റെ പ്രവാചകൻ നാട്ടിലേക്ക് തിരിച്ചു വന്നു, ഇബാദത്തുകൾ അധികമാക്കുകയാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, പിന്നെ പ്രവാചകന് സുജൂദ് വല്ലാതെ ദീർഘിപ്പിക്കുകയാണ്. അവിടുന്ന് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നു. ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്തുകളൊക്കെ അങ്ങോട്ട് കൂട്ടാൻ തുടങ്ങി. കാലുകളൊക്കെ നീര് കെട്ടുന്ന രീതിയിൽ നിസ്കരിക്കാൻ തുടങ്ങി. പ്രവാചകൻ എല്ലാ വർഷവും ഒരു പ്രാവശ്യം ഖത്തം പരിപൂർണമായി ഖുർആൻ ഓതി തീർക്കും. ആ വർഷം രണ്ടു പ്രാവശ്യം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ ഓതി ജിബ്രീലിനെ കേൾപ്പിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പത്ത് ദിവസം എഴുത്തിക്കാഫിരിക്കുന്ന പ്രവാചകൻ ആ റമദാനിൽ ഇരുപത് ദിവസം എഴുത്തിക്കാഫിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവസാനം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഫർ മാസം കടന്നു വന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സഫർ മാസം ആദ്യം ജന്നത്തുൽ മുഅല്ലയിലേക്ക് കടന്നുപോയി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫർ മാസം കടന്നു വന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്നതാ തന്റെ കുടുംബക്കാര് കിടക്കുന്ന ഉഹദിന്റെ രണാങ്കണത്തിലേക്ക് കടന്നുപോയി. ഹംസ റളിയല്ലാഹു തആല അൻഹു, പ്രവാചകന്റെ ധൈര്യമായിരുന്ന ഹംസ തങ്ങൾ കിടക്കുന്ന ഉഹദിന്റെ രണാങ്കണത്തിൽ പോയിട്ട് ഓരോ സഹാബികളുടെ ഖബറിന്റെ ചാരത്ത് പോയിരുന്നിട്ട് പ്രവാചകൻ അവിടുന്ന് യാത്ര പറയുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ ഓരോ ഖബറിന്റെ ചാരത്ത് പോയിരുന്ന് യാത്ര പറഞ്ഞു. അള്ളാന്റെ റസൂൽ അവിടുന്ന് യാത്ര പറയുകയാണ്. എന്നിട്ട് തിരിച്ചു വന്നു. എന്റെ പ്രിയമുള്ളവരെ, സഫർ അവസാനമാകുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന് ജന്നത്തുൽ ബഖീയിലേക്ക് കടന്നു പോവുകയാ. അള്ളാഹുവേ, തന്റെ ഭാര്യമാര് കിടക്കുന്ന, തന്റെ പൊന്നാര മക്കള് കിടക്കുന്ന ജന്നത്തുൽ ബഖീയിൽ അള്ളാഹുവിന്റെ പ്രവാചകന് പാതിരാത്രിയാണ് കടന്നു പോകുന്നത്. റസൂലുള്ളാഹി തങ്ങൾ കടന്നു ചെന്നു. അല്ലാ, ഓരോ ഖബറിന്റെ ചാരത്ത് പോയിരുന്ന് യാത്ര പറയുകയാ, ഓരോ ഖബറിന്റെ ചാരത്ത് പോയിരുന്ന് യാത്ര പറയുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് യാത്ര പറഞ്ഞു. എന്നിട്ട് പ്രവാചകൻ തന്റെ വീട്ടിലേക്ക് കടന്നു വന്നു. അള്ളാഹുവേ, റസൂലുള്ളാഹി തങ്ങൾ മരണത്തിന്റെ അടയാളങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന് തന്റെ സ്വഹാബത്തിന് മരണത്തിന്റെ അടയാളങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ. പലർക്കും മനസ്സിലായി പ്രവാചകന്റെ വഫാത്തെടുത്തെന്ന്. എന്റെ പ്രിയമുള്ളവരെ, പല പല കാര്യങ്ങളും പ്രവാചകന് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ തുടങ്ങി. ഒരുപാട് വഹി വരാൻ തുടങ്ങി. ഏറ്റവും കൂടുതൽ വഹി വന്നിരുന്ന സമയം എപ്പോഴാണ്? ജിബ്രീൽ അള്ളാന്റെ റസൂലിനെ കാണാൻ വന്നു തുടങ്ങി. പരിശുദ്ധമായ ഖുർആനിലെ അവസാന ആയത്തിറങ്ങി. എന്റെ പ്രിയമുള്ള സഹോദരാ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫറിന്റെ അവസാനത്തെ ബുധനാഴ്ച എത്തുമ്പോ പ്രവാചകന് വല്ലാത്ത ഒരു തലവേദന വരികയാണ്. മുത്തുനബിക്ക് വല്ലാത്ത ഒരു തലവേദന എടുക്കുകയാ. പ്രവാചകന് ജന്നത്തുൽ ബഖീയിൽ ഒരു മയ്യത്ത് കബറടക്കിയിട്ട് വരികയാണ്. റസൂലുള്ളാഹി തങ്ങൾ നടന്നു വരുമ്പോ തലയ്ക്കകത്ത് വല്ലാത്ത വേദനയാണ്, സഹിക്കാൻ കഴിയാത്ത വേദനയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് തലവേദന സഹിക്കാൻ കഴിയാതെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ കാണുന്ന രംഗമെന്തെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ വീടിന്റെ അകത്തേക്ക് കടന്നു വരുമ്പോ സുബ്ഹാനല്ലാഹ്, ആയിഷ ബീബി കിടന്ന് നിലവിളിക്കുകയാ, ആയിഷ ബീബി കിടന്ന് കരയുകയാ. മുത്തുനബി ചോദിക്കുന്നു, എന്തേ ആയിഷ? യാ റസൂലല്ലാഹ്, എന്തൊരു വേദനയാ നബിയേ, തലവേദന സഹിക്കാൻ കഴിയുന്നില്ല നബിയേ, തല പൊട്ടുന്ന വേദനയാണ് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന് തലവേദന കാരണം, റസൂലുള്ള തലവേദന കാരണം വീട്ടിലേക്ക് കടന്നു വരുമ്പോ വീടിന്റെ അകത്ത് കിടന്ന് കരയുന്നതാരാ? തന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്, തന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്. റസൂലുള്ളാഹിന് തലവേദനിച്ചപ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യ മഹദി ആയിഷ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതാ സ്നേഹം. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ അങ്ങനെ ആക്കി തരുമാറാകട്ടെ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് രാത്രി അവിടെ നിന്ന് ജന്നത്തുൽ ബഖീൽ ഒരു കബറടക്കം കഴിഞ്ഞിട്ട് മുത്തുനബി വരുമ്പോ വലിയ തലവേദന, സഹിക്കാൻ കഴിയാത്ത വേദനയുമായിട്ട് തല ഇങ്ങനെ വേദന സഹിക്കാൻ കഴിയാതെ വീട്ടിലേക്ക് കയറി വരുമ്പോ വീടിൻ്റെ അകത്ത് കിടന്നിട്ട് ഭാര്യ നിലവിളിക്കുക, തലവേദന സഹിക്കാൻ പറ്റണില്ല. തലവേദന സഹിക്കാൻ കഴിയാതെ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹന്റെ തല പൊട്ടിപ്പോവോ, വല്ലാത്ത വേദനയോട് കിട വീടിൻ്റെ അകത്ത് കിടന്ന് കരയുകയാ. അതാണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം. അള്ളാഹു ആ സ്നേഹബന്ധം നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു ആ സ്നേഹബന്ധം നമുക്ക് നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു നമ്മുടെ കുടുംബജീവിതത്തിൽ എല്ലാവിധ ഖൈറു ബറക്കത്തും ഐശ്വര്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.